ബസ്സുടമ സംയുക്ത സമിതി പണിമുടക്ക് തൊടുപുഴ പട്ടണം നിശ്ചലമാക്കി. നമസ്കാരം, NATTURAJYAM NEWS ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് തൊടുപുഴയിൽ സ്വകാര്യ ബസ്സുകൾ പണിമുടക്കുമൂലം ജനജീവിതം പൊറുതിമുട്ടി. അത്യാവശ്യം യാത്ര ചെയ്യേണ്ടവരും ദൂരയാത്ര ചെയ്ത് തൊടുപുഴയിൽ KSRTCയിൽ വന്നിറങ്ങിയവരും തൻ്റെ വീടുകളിലേക്ക് പോകാൻ നെട്ടോട്ടം കറങ്ങേണ്ടി വന്നു. വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് വർദ്ധിപ്പിക്കുക, പുതിയതായി ബസ് ജീവനക്കാരുടെ മേൽ അടിച്ചേൽപ്പിച്ച ചില അപ്പോയിൻമെൻറ്റ് നിയമങ്ങൾ, കേരളത്തിൽ അന്തർ സംസ്ഥാന തൊഴിലാളികൾക്ക് കൊടുക്കുന്ന പരിഗണന വരെ നാട്ടിൽ കാലങ്ങളായി ബസ് ഓടിക്കുന്ന ഡ്രൈവർമാർ മറ്റ് ജോലിക്കാർക്ക് കൊടുക്കുന്നില്ല എന്നാണ് ആക്ഷേപം. ഗതാഗത വകുപ്പ് ഏർപ്പെടുത്തിയ ചില പുതിയ മാനദണ്ഡങ്ങൾ, PCC നിയമങ്ങൾ ഉൾപ്പെടെ ബസ് ജീവനക്കാർക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് ഇന്ന് ബസ്സുകൾ പണിമുടക്കിയതിൻ്റെ പ്രധാന വിഷയം. ദൂരയാത്ര ചെയ്തും പല സ്ഥലങ്ങളിലും അത്യാവശ്യം പോകേണ്ടവർക്കും KSRTC മാത്രമായിരുന്നു ആശ്രയം. ഓട്ടോറിക്ഷകൾ തലങ്ങും വിലങ്ങും ആളെ പിടിക്കാൻ ഓടി നടന്നെങ്കിലും അമിത ചാർജ് മുഖാന്തരം വളരെ ചുരുക്കം പേരാണ് ഓട്ടോറിക്ഷയിൽ നിർവാഹം ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് വീട്ടിൽ പോകാൻ ഓട്ടോറിക്ഷ പിടിച്ചത്. ശക്തമായ മഴയിലും ഏറെ നേരം കാത്തു നിന്നാണ് KSRTC യാത്രക്കാർക്ക് ലഭ്യമായത്. പ്രൈവറ്റ് ബസ് പണിമുടക്ക് മൂലം കൂടുതൽ KSRTC റൂട്ടിൽ വിടാത്തതും പൊതുജനങ്ങൾക്ക് യാത്രാക്ലേശം കൂടുകയായിരുന്നു. അത്യാവശ്യം യാത്രാക്ലേശത്തിന് പരിഹാരമുണ്ടാക്കിയത് തൊടുപുഴ ടൗണിലെ ഓട്ടോറിക്ഷകൾ മാത്രമാണ്. NATTURAJYAM NEWSിന് വേണ്ടി റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും KK Vijayan.